ഹായ് ഫ്രണ്ട്സ്, Jishavlogsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ എളുപ്പത്തിലൊരു വീട്ടിൽ നമ്മൾ ചിക്കൻ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് ചിക്കൻ മസാല നമ്മൾ വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കാണുക, നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ പഠിക്കാം കേട്ടോ.
അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കറുവപ്പട്ട, നമ്മുടെ ലീഫ്, പിന്നെ കശുവണ്ടി, നമ്മുടെ ജാതിപത്രി, പിന്നെ കുരുമുളക് ഒരു 20 ഗ്രാം നമുക്ക് ആഡ് ചെയ്യണം. പിന്നെ നമുക്ക് അതിലേക്ക് ഏലക്കയും 20 നമുക്ക് ആഡ് ചെയ്യണം. 5 എണ്ണം വീതം നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. 5 ഗ്രാമ്പൂ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് അത് ഇപ്പം നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് പൊടിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം മിക്സ് ചെയ്യുന്നത്. നന്നായിട്ടതൊന്ന് ചൂടാകുന്നവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ചൂടാവുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. ഇത് ചൂടായതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് അടുത്തത് എന്തുവാ തയ്യാറാക്കേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി 3 തരം നമ്മൾ ജീരകമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നല്ല ജീരകം, സാജീരകം, പിന്നെ നമുക്ക് പെരുംജീരകമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് ഒരു ടീസ്പൂൺ നമുക്ക് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് മുളകിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് മുളകൊന്ന് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുക, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചുമന്ന മുളകിൻ്റെ തൂക്കമെന്ന് വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ 30 ഗ്രാമാണ് കേട്ടോ. കറിവേപ്പില നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തണ്ട് കളഞ്ഞിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഞാനതിൻ്റെ തണ്ട് കളയുവാണ്. തണ്ട് കളഞ്ഞിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് നമുക്ക് മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നമുക്കൊരു ടീസ്പൂൺ പെരുംജീരകം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മളൊരു ടീസ്പൂണ് മുതിര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു നെല്ലൂത്ത് നമ്മുടെ ഒരു അരിയുണ്ട്, അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനിയും ഒരു വലിയ ടേബിൾ ടീസ്പൂൺ നമുക്ക് മല്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാകുന്ന വരെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ചൂടാകുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് നമ്മളത് ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. നമ്മളിങ്ങനെ ഇളക്കുന്നത് തന്നെ നല്ലൊരു മണവും ഒക്കെ വരുന്നുണ്ട് മല്ലിയുടെയൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത് നമുക്ക് ഒരു ടീസ്പൂൺ നമുക്ക് കാശ്മീരി പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മഞ്ഞളും നമുക്കൊരു ടീസ്പൂൺ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. എന്നിട്ടാണ് നമ്മൾ ആ ചെറിയ ചൂടോട് നമ്മൾ ഇളക്കിയത്. പിന്നെ അതിലേക്ക് ഇടേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് മുമ്പ് ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് മിക്സിയിലേക്ക് വറുത്തത് നമുക്കിനി ഒടിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പെറുക്കി ഇട്ട് നമ്മളതൊന്ന് ഗ്രൈറ്റ് ചെയ്ത് വരുന്നവരെ നമുക്ക് അരച്ചിട്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ നിങ്ങൾക്ക് ചിക്കൻ മസാല നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. സിമ്പിളായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇപ്പോൾ കടയിൽ പോയി കെമിക്കൽ പൊടിയൊക്കെ വാങ്ങുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കേടും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചൂടാക്കിയത് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലേക്ക് തയ്യാറാക്കാൻ പറ്റും. പിന്നെ ഒരു കല്ലുപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു സ്പൂണ്. പിന്നെ നമ്മളൊരു നമ്മുടെ ഇവിടെ ചുക്ക് ഉണക്കിയിട്ട് നമ്മളത് പൊടിച്ചിട്ട് ഒരു ഡബ്ബയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലും ഇഞ്ചി പൊടിച്ചെടുക്കുന്നതിന് ചുക്കെന്നല്ലേ പറയുന്നത്? അപ്പം ഞങ്ങളുടെ ഇവിടെ ചുക്കെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാർ അരച്ചിട്ട് നമ്മൾ പൊടിയൊക്കെ അരച്ചിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് തയ്യാറായി വന്നു നമ്മുടെ ചിക്കൻ മസാല. അതിപ്പോൾ നമ്മൾ ചൂടാറാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് പാത്രത്തിലിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പൂൺ വെച്ച് നമുക്കൊന്ന് മാറ്റി നോക്കാം കേട്ടോ. അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കറികളിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്.
പിന്നെ നമ്മൾ അധികം പൈസ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി നമ്മുടെ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു കെമിക്കലും ഒന്നുമില്ല. അപ്പോൾ നമുക്കിത് ചൂടാറിയിട്ടുണ്ട്, ഡബ്ബയിൽ ആഡ് ചെയ്ത് വെക്കാം. നമ്മളുടെ ഇവിടെ ആവശ്യത്തിനനുസരിച്ചുള്ള പൊടി നമ്മൾ.
അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഇവിടെ ചിക്കൻ മസാല നമ്മൾ വീട്ടിൽ ഈസി ആയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് എളുപ്പത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. കണ്ടില്ലേ, ചെറിയ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടിൽ വീട്ടിൽ തയ്യാറാക്കി ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിനൊക്കെ ഞാൻ നന്ദി പറയുന്നു. വീണ്ടും കാണണം കേട്ടോ. അപ്പോൾ thank you.